chandradinaquiz. അമാവാസിക്ക് പറയുന്ന മറ്റൊരു പേര്? കറുത്തവാവ്. ഒരു മാസത്തിൽ രണ്ടാമത് കാണുന്ന പൂർണ്ണചന്ദ്രന് പറയുന്ന പേര്? Blue moon. ആകാശഗംഗ കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും അടുത്തുള്ള ഗാലക്സി ഏത്? ആൻഡ്രോമിഡ. ഇന്ത്യയിൽ നിന്ന് ആദ്യമായി ബഹിരാകാശ ടൂറിസ്റ്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? സന്തോഷ് ജോർജ് കുളങ്ങര. ഉദയാസ്തമയം ചന്ദ്രനെ അടിസ്ഥാനമാക്കിയുള്ള കലണ്ടർ? ഹിജ്റ വർഷം. അപ്പോളോ സീരീസിലെ അവസാനത്തെ പേടകം ഏത്? അപ്പോളോ പതിനേഴ്. അപ്പോളോ വാഹനത്തിൻ്റെ മാതൃവാഹനം എന്നറിയപ്പെടുന്നത്? കൊളംബിയ. ചന്ദ്രനിലെ മണ്ണിന് പറയുന്ന പേര് എന്താണ്? ഗ്രിഗോലിത്ത്. ആദ്യ ചന്ദ്രയാത്രയിൽ ലോകരാഷ്ട്രത്തലവന്മാരുടേതായി ചന്ദ്രനിൽ സ്ഥാപിച്ച വാചകം എന്ത്? ലോകനന്മ കൈവരാൻ മനുഷ്യന് ചാന്ദ്രയാത്രയ്ക്ക് കഴിയട്ടെ. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ സമയത്ത് അമേരിക്കൻ പ്രസിഡന്റ് ആരായിരുന്നു? Richard Nixon. Neil ആംസ്ട്രോങ്ങും കൂട്ടരും ഭൂമിയിൽ തിരിച്ചിറങ്ങിയ സ്ഥലം ഏത്? ശാന്തസമുദ്രം. ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ മനുഷ്യൻ ആര്? Neil Armstrong. Neil Armstrong ചന്ദ്രനിൽ നിന്ന് ഭൂമിയെ നോക്കി പറഞ്ഞത് എന്ത്? Big, bright and beautiful. Neil Armstrong ചന്ദ്രനിൽ എത്ര സമയം ചെലവഴിച്ചു? രണ്ട് മണിക്കൂർ നാൽപ്പത്തിയെട്ട് മിനിറ്റ്. ചാന്ദ്രയാൻ രണ്ടിനെ ബഹിരാകാശത്തെത്തിച്ച rocket? G S L V mark മൂന്ന്. ഭൂമിയോട് അന്തരീക്ഷ സാമ്യമുള്ള ഗ്രഹം ഏത്? ചൊവ്വ. മനുഷ്യനെയും കൊണ്ട് ചന്ദ്രനെ ലക്ഷ്യമാക്കി പറന്ന് മൂന്ന് തവണ ചന്ദ്രനെ ചുറ്റി തിരിച്ചെത്തിയ വാഹനം? അപ്പോളോ എട്ട്. ചൊവ്വ ദൗത്യത്തിൽ ആദ്യം വിജയിച്ച ഏഷ്യൻ രാജ്യം? ഇന്ത്യ.
കറുത്ത ചന്ദ്രൻ എന്നറിയപ്പെടുന്ന ഉപഗ്രഹം? ചൊവ്വയുടെ ഫോബോസ്. ബഹിരാകാശ ദിനം എന്നാണ്? ഏപ്രിൽ പന്ത്രണ്ട്. എന്തിന്റെ ഓർമ്മയ്ക്കായാണ് എല്ലാ വർഷവും ഏപ്രിൽ പന്ത്രണ്ടിന് ലോക ബഹിരാകാശ ദിനം ആചരിക്കുന്നത്? ലോകത്തിലെ ആദ്യ ബഹിരാകാശ സഞ്ചാരിയായ യൂറി ഗഗാറിന്റെ ബഹിരാകാശ യാത്രയുടെ ഓർമ്മയ്ക്കായി. ഓക്സിജൻ ലഭ്യത വർദ്ധിപ്പിക്കുന്നതിനായി ബഹിരാകാശ വാഹനത്തിൽ വളർത്തുന്ന സസ്യം? ക്ലോറെല്ല. ആദ്യമായി മനുഷ്യൻ ചന്ദ്രനിലെത്തിയപ്പോൾ വാഹനം നിയന്ത്രിച്ചത് ആര്? Michael Collins. Apollo വാഹനങ്ങളെ വിക്ഷേപിക്കാൻ ഉപയോഗിച്ച റോക്കറ്റ്? Saturn five. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിലിറങ്ങിയ സ്ഥലത്തിന് പറയുന്ന പേര്? പ്രശാന്ത സമുദ്രം. മനുഷ്യന് ഒരു ചെറിയ ചുവടുവെപ്പ്, മാനവരാശിക്ക് വലിയ കുതിച്ചുചാട്ടം. ഇത് ആരുടെ വാക്കുകൾ? Neil Armstrong. ചന്ദ്രനിലൂടെ ആദ്യമായി നടന്നത് ആരാണ്? Neil Armstrong. ശൂന്യാകാശത്തിലെ കൊളംബസ് എന്നറിയപ്പെടുന്നത് ആരാണ്? Neil Armstrong. Hello, താങ്കളുടെ ഫോൺ വിളിക്കായി ഞാൻ ഉറക്കമൊഴിച്ച് കാത്തിരിക്കുകയായിരുന്നു. എങ്ങനെയുണ്ട് എന്റെ ഇന്ത്യ? ഇങ്ങനെ ചോദിച്ച ഇന്ത്യൻ നേതാവ് ആര്? ഇന്ദിരാഗാന്ധി. മനുഷ്യൻ ചന്ദ്രനിലെത്തിയ ഇന്ത്യൻ സമയം? പുലർച്ചെ ഒന്ന് നാൽപ്പത്തിയെട്ട്. നീൽ ആംസ്ട്രോങ്ങും കൂട്ടരും ചന്ദ്രനിൽ സ്ഥാപിച്ച ലോകരാഷ്ട്രത്തലവന്മാരുടെ ഫലകത്തിൽ ഒപ്പിട്ട ഇന്ത്യൻ പ്രസിഡന്റ് ആരാണ്? V V Giri. അവസാനം ചന്ദ്രനിലിറങ്ങിയ മനുഷ്യൻ ആര്? യൂജിൻ സർനാൻ. ആദ്യമായി ചന്ദ്രനിൽ നാട്ടിയ പതാക ഏത് രാജ്യത്തിന്റേതാണ്? അമേരിക്ക. ചന്ദ്രോപരിതലത്തിൽ ഇതുവരെ എത്ര പേർ പോയിട്ടുണ്ട്? ആറ് തവണകളിലായി പന്ത്രണ്ട് അമേരിക്കക്കാർ. ചന്ദ്രനെക്കുറിച്ച് പഠിക്കാൻ വിക്ഷേപിച്ച ആദ്യ പര്യവേഷണ വാഹനമേത്? ലൂണ ഒന്ന്. ചന്ദ്രനിൽ ആദ്യമായി വാഹനമോടിച്ച വ്യക്തി ആരാണ്? James Irwin.
ചന്ദ്രന്റെ എത്ര ഇരട്ടി വലിപ്പമുണ്ട് സൂര്യന്? നാനൂറ് ഇരട്ടി. ചന്ദ്രനിലെ ഏറ്റവും ആഴം കൂടിയ ഗർത്തം? ന്യൂട്ടൺ ഗർത്തം. ചന്ദ്രനിലെ ഏറ്റവും വലിയ ഗർത്തം? ബെയ്ലി ഗർത്തം. ചന്ദ്രനിലെ ഏറ്റവും ഉയരം കൂടിയ മലനിര? മൗണ്ട് ഹൈഗൻസ്. ചന്ദ്രനിൽ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി? ലെബിനിറ്റ്സ്. ജ്യോതിശാസ്ത്ര പഠനത്തിന് മാത്രമായി രൂപകൽപ്പന ചെയ്ത ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏത്? ആസ്ട്രോസാറ്റ്. ചന്ദ്രനിൽ ഇന്ത്യയുടെ പതാക എത്രാമതായാണ് പറക്കുന്നത്? നാലാമത്. ചന്ദ്രന്റെ പേരിലുള്ള ദിവസം ഏത്? തിങ്കൾ. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ചന്ദ്രക്കലകൾ വലുതാവുന്നതിനെ പറയുന്ന പേര് എന്താണ്? വൃദ്ധി. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ചന്ദ്രക്കലകൾ ചെറുതാവുന്നതിന് പറയുന്ന പേര്? ക്ഷയം.